ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് ആക്സിയം 4 ദൗത്യത്തിന്റെ പൈലറ്റും ഭാരതീയനുമായ ശുഭാൻശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചത്. റിമോട്ട് സെൻസിങ്ങിനും ആശയവിനിമയത്തിനുമായി ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നത് മുതൽ ചന്ദ്രയാൻ, മംഗൾയാൻ, ഇപ്പോൾ ഇതാ ഗഗൻയാൻ വരെയുള്ള അഭിലാഷകരമായ ചാന്ദ്ര ഗ്രഹാന്തര ദൗത്യങ്ങൾ ഏറ്റവും വിജയകരമായി നടത്താനും ഇന്ത്യയെ ആഗോളതലത്തിൽ ഒന്നാമതെത്തിക്കാനും സഹായിച്ച ഇന്ത്യയുടെ സ്വന്തം ദേശീയ ബഹിരാകാശ സ്ഥാപനം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ ISRO, ISRO. 1965 August 15-നാണ് ISRO എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം നിലവിൽ വന്നത്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് അടിത്തറയിട്ടത് ഇന്ത്യയുടെ അതുല്യ പ്രതിഭയായ വിക്രം സാരാഭായിയാണ്. ബഹിരാകാശ ഗവേഷണങ്ങളെക്കുറിച്ച് പഠിക്കാനായി അന്നത്തെ സർക്കാർ ചുമതലപ്പെടുത്തിയത് ആണവോർജ വകുപ്പിനെയായിരുന്നു. അതിന്റെ ഫലമായാണ് 1963-ൽ തുമ്പയിൽ ഇൻകോസ്പാർ രൂപം കൊണ്ടത്, അതായത് Indian National Committee for Space Research. 60കളിൽ ഗവേഷണ രംഗത്തേക്ക് പ്രവേശിച്ച വിക്രം സാരാഭായിയുടെ കർമ്മമണ്ഡലമായി മാറുകയായിരുന്നു പിന്നീട് തുമ്പയും തിരുവനന്തപുരവും. Doctor APJ Abdul Kalam, UR Rao, Kasturi Rangan, G Madhavan Nair എന്നിവരെയെല്ലാം വിക്രം സാരാഭായിക്ക് ശിഷ്യരായി ലഭിക്കുന്നതും ഈ സമയത്ത് തന്നെ. ഈ ഒരു കൂട്ടായ്മ ഇസ്രോയെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബഹിരാകാശ ശക്തികളിൽ ഒന്നാക്കി ഉയർത്തി. 2012 സെപ്റ്റംബർ 9-നാണ് ഇസ്രോയുടെ 100-ാമത്തെ ദൗത്യമായ PSLV C21 ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത ആദ്യത്തെ ഉപഗ്രഹ വിക്ഷേപണ വാഹിനിയാണ് SLV 3. Doctor APJ Abdul കലാമാണ് ഈ പ്രോജക്റ്റിന്റെ നേതാവ്. 1980-ലാണ് ISRO SLV 3 വിജയകരമായി വിക്ഷേപിച്ചത്. ഇന്ത്യയിലുടനീളമായി 13 കേന്ദ്രങ്ങളുള്ള ISRO കഴിഞ്ഞ വർഷം 14 ബില്യൺ ലാഭമാണ് നേടിയത്. ഭൗമോപരിതലത്തിന്റെ ത്രിമാന ചിത്രങ്ങൾ സാധ്യമാക്കുന്നതിനുള്ള ഭൂവൻ എന്ന വെബ് ബേസ് ചെയ്തിട്ടുള്ള 3D സാറ്റലൈറ്റും ഇസ്രോയുടെ വിശിഷ്ട നേട്ടങ്ങളിൽ ഒന്നാണ്. 390 കോടിയോളം രൂപ ചെലവിട്ട ചന്ദ്രയാനായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ ലൂണാർ മിഷൻ. 2008-9 ഭ്രമണപഥത്തിലെത്തിച്ച ചന്ദ്രയാനാണ് ചന്ദ്രനിൽ ജലാംശമുണ്ട് എന്ന തെളിവ് നൽകിയത്. ആൻട്രിക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന രത്തൻ ടാറ്റയും ജംഷീദ് ഗോദ്രേജും ബോർഡ് അംഗങ്ങളായ സ്ഥാപനമാണ് ISRO വികസിപ്പിക്കുന്ന ബഹിരാകാശ വാഹനങ്ങൾ, മറ്റ് സാങ്കേതികതകൾ എന്നിവ സംബന്ധിച്ചുള്ള വാണിജ്യപരമായ നടപടികൾ കൈകാര്യം ചെയ്യുന്നത്. ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുകയും വിക്ഷേപിക്കുകയും ചെയ്യുന്നതിൽ പ്രാഗൽഭ്യം കാണിച്ചിട്ടുള്ള ലോകത്തിലെ ആറാമത്തെ സ്പേസ് ഏജൻസിയാണ് ISRO. 23ഓളം വിജയകരമായ PSLV വിക്ഷേപണങ്ങൾ നടത്തിയിട്ടുള്ള ISRO 65ഓളം സ്വന്തം ഉപഗ്രഹങ്ങളെ കൂടാതെ 29ഓളം വിദേശ ഉപഗ്രഹങ്ങളും ഭ്രമണപഥത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബാച്ചിലർമാരുള്ള ശാസ്ത്ര മേഖലയാണ് ഇപ്പോൾ ISRO. ശാസ്ത്ര സാങ്കേതിക രംഗത്തിന് വേണ്ടി ജീവിതം ഹോമിച്ച ശാസ്ത്രജ്ഞന്മാരാണ് മിക്കവരും.
അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന IAS അക്കാഡമിയായ ELIXIR IAS അക്കാഡമിയുടെ IAS foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. IAS, IPS, NEET, JEE, NDA മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.